ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ വീടിൻ്റെ മുറ്റത്ത് എപ്പോഴും ഉണ്ടാകാറുള്ളൊരു പൂവാണ് ചെമ്പരത്തി പൂവ്. പക്ഷേ നമ്മളിൽ പലർക്കും അറിയില്ലാത്തൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഏറ്റവും തരംഗമായ ഒരു പാനീയമാണ് ഹിബിസ്കസ് ടീ അഥവാ ചെമ്പരത്തി ചായ. വെറുമൊരു ചായ എന്നതിലുപരി ഇതിനൊട്ടനവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇതെങ്ങനെയാണ് ശരിയായ രീതിയിൽ തയ്യാറാക്കുന്നതെന്ന്, ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. ആദ്യം തന്നെ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയാം. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കും. കൂടാതെ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കണ്ണും പൂട്ടി വിശ്വസിക്കാവുന്ന ഡ്രിങ്കാണിത്. ഇത് നമ്മുടെ മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. ആദ്യം ഒരു പാത്രത്തിൽ ശുദ്ധമായ വെള്ളമെടുത്ത് പൂക്കൾ അതിലിട്ട് നന്നായി കഴുകുക. ഇതളുകൾ കേടുപാടുകൾ സംഭവിക്കാതെ മൃദുവായി വേണം കഴുകാൻ. ഞാനിതിൽ ഒരു ചായക്ക് വേണ്ടി രണ്ട് ചെമ്പരത്തിയാണ് എടുത്തത്. ചെമ്പരത്തി എടുക്കുമ്പോൾ എപ്പോഴും നാടൻ ചെമ്പരത്തി വേണം എടുക്കാനുള്ളത്. വേറൊരു ചെമ്പരത്തിയും ഇതിൽ ഉപയോഗിക്കാൻ പാടില്ല. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കറുകപ്പട്ട, പിന്നെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന രണ്ട് ചെമ്പരത്തി. നിങ്ങൾക്ക് എത്ര ചെമ്പരത്തി വേണോ അത്രയും എടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു ഗ്ലാസ്സിനാണ് ഈ രണ്ട് ചെമ്പരത്തി എടുത്തത്. അതേപോലെ ശ്രദ്ധിക്കുക, കഴുകിയെടുത്ത ശേഷം പൂവിൻ്റെ പിന്നിലുള്ള ഈ പച്ച നിറത്തിലുള്ള ഞെട്ടും നടുവിലുള്ള ഈ നീളൻ കേസരവും നമ്മൾ മാറ്റണം. ഈ ചുവന്ന ഇതളുകൾ മാത്രമാണ് നമ്മൾ ചായ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ വൃത്തിയാക്കി എടുക്കുന്ന ഇതളുകൾ ചായക്ക് നല്ല ശുദ്ധമായ രുചിയും തെളിഞ്ഞ നിറവും നൽകും. രണ്ട് കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ച് ചേർത്തിട്ടുണ്ട്. ഇഞ്ചി ദഹനത്തിന് വളരെ നല്ലതാണ്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറുവപ്പട്ടയും ചേർക്കാം. കറുവപ്പട്ട ചായക്ക് നല്ലൊരു മണവും ഗുണവും നൽകും. ഇപ്പോൾ ഒരു ചായക്കാണ് ഞാൻ രണ്ട് കപ്പ് വെള്ളം എടുത്തിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇതേപോലെ നമ്മൾ വെള്ളം തിളച്ചെടുക്കുമ്പോൾ ആ ഒരു ഗ്ലാസ് വെള്ളം തന്നെ വറ്റിപ്പോവും. അതുകൊണ്ടാണ് രണ്ട് കപ്പ് എടുക്കുന്നത്. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം മാത്രം കഴുകി വെച്ചിട്ടുള്ള ഈ ചെമ്പരത്തി ഇതളുകൾ ഇതിലേക്ക് ഇടുക. ഇതളുകൾ ഇട്ട് ഒരിക്കലും തിളപ്പിക്കരുത്, അത് ഗുണം കുറയ്ക്കും. ചെമ്പരത്തി പൂവിട്ട് വെള്ളം ഒരുപാട് തിളപ്പിച്ചാൽ ചായയ്ക്കൊരു കയ്പ് രസം വരാൻ സാധ്യതയുണ്ട്. കൂടാതെ ആ കടും ചുവപ്പ് നിറത്തിന് പകരം ഒരു തരം മങ്ങിയ നിറമായി മാറും. ചെമ്പരത്തിയിലുള്ള വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ അമിതമായി ചൂടാക്കിയാൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നോക്കൂ, വെള്ളത്തിൻ്റെ നിറം മാറി ഒരു വയലറ്റ് നിറമായിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കാം. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ഈ ചെമ്പരത്തി പൂവ് വെറുമൊരു അലങ്കാരമല്ല, ലോകമെമ്പാടുമുള്ള ഡയറ്റീഷ്യന്മാർ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സൂപ്പർ ഫുഡാണിത്. ഇത് കൃത്യമായി ഉപയോഗിച്ചാൽ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് ഉരുക്കിക്കളയാനും പാർശ്വഫലങ്ങളില്ലാതെ ചർമ്മത്തിന് നല്ല തിളക്കം നൽകാനും സാധിക്കും. ഇതൊരു magic tea ആണെന്നും പറയാം. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുത്തിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. നമ്മുടെ ടീ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു വയലറ്റ് കളറിലോട്ടാണ് മാറിയിട്ടുള്ളത്. പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് ഈ ചായ ഇത്ര പോപ്പുലർ ആയതെന്ന്. ഇതിൻ്റെ പ്രധാന ഗുണം ഇത് ഹൈ ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നാണ്. രക്തസമ്മർദ്ദം നിയന്ത്രിച്ച് ഹൃദയത്തെ സംരക്ഷിക്കാൻ ഈ ചായക്ക് പ്രത്യേക കഴിവുണ്ട്. നമ്മളിതിൽ ചേർക്കുന്ന ഇഞ്ചിയും കൂടി ആകുമ്പോൾ രക്തയോട്ടം വർദ്ധിക്കുകയും ചെയ്യും.
മധുരം വേണമെന്നുള്ളവർക്ക് ഇതിലേക്ക് അല്പം തേൻ ചേർക്കാം. പഞ്ചസാര ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ ആ കടും നിറം എല്ലാവരും ശ്രദ്ധിച്ചോ? ആ നിറത്തിനു പിന്നിൽ ആന്തോസൈനാൻസ് എന്ന പവർഫുൾ ആൻറ്റി ഓക്സിഡൻറ്റുകളാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ സംരക്ഷിക്കുകയും ക്യാൻസർ പോലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ മാജിക് ഇൻഗ്രീഡിയൻ്റായ നാരങ്ങാ നീര് ചേർക്കുന്നുണ്ട്. കണ്ടോ, നാരങ്ങാ നീര് ഒഴിച്ചതും വയലറ്റ് നിറം മാറി നല്ല കടും ചുവപ്പായി മാറിയിട്ടുണ്ട്. വൈറ്റമിൻ സി കൂടി ചേരുന്നതോടെ ഈ ചായ നമ്മുടെ ചർമ്മത്തിൻ്റെ തിളക്കം കൂട്ടാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഉയർന്ന രക്തസമ്മർദ്ദം അഥവാ ബി പി ഉള്ളവർക്ക് അത് കുറയ്ക്കാൻ ഈ ചായ വളരെ മികച്ചതാണ്. തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച മെറ്റബോളിസം ബൂസ്റ്ററും കൂടിയാണ്. നോക്കൂ, നമ്മുടെ ചെമ്പരത്തി ചായയുടെ നിറം കണ്ടോ? നല്ല തിളങ്ങുന്നൊരു വൈൻ റെഡ് നിറമായിട്ട് മാറിയിട്ടുണ്ട്. ഒരു തുള്ളി ആർട്ടിഫിഷ്യൽ കളർ പോലും ചേർക്കാതെ പ്രകൃതിദത്തമായി കിട്ടിയ ഈ കടും നിറമാണ് ഈ ചായയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ നിറം എത്രത്തോളം കടുപ്പമുണ്ടോ അത്രത്തോളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഇത് കാണാൻ എത്ര ഭംഗിയാണോ അത്രത്തോളം തന്നെ ഇത് നമ്മുടെ ആരോഗ്യത്തിനും ഗുണകരമാണ്. വെറുമൊരു ചായ എന്നതിലുപരി ഒരു പ്രീമിയം welcome drink ആയിട്ട് പോലും നമുക്കിത് ആർക്കും നൽകാം. പലർക്കും ചായയോ കാപ്പിയോ കുടിച്ചാൽ രാത്രി ഉറക്കം കിട്ടില്ല. എന്നാൽ ചെമ്പരത്തി ചായയിൽ കഫീൻ ഒട്ടും തന്നെയില്ല. അതുകൊണ്ട് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഇത് കുടിച്ചാൽ വളരെ നല്ലതാണ്. മനസ്സിനെ ശാന്തമാക്കാനും ഇത് സഹായിക്കും. സ്ത്രീകൾക്ക് പീരിയഡ് സമയത്തുണ്ടാകുന്ന വയറുവേദനയും അസ്വസ്ഥതകളും കുറയ്ക്കാൻ ഈ ചായ സഹായിക്കും. ഇത് ഹോർമോൺ ബാലൻസ് നിലനിർത്താൻ നല്ലതാണ്. അതേപോലെ ശ്രദ്ധിക്കുക, ചിലർക്ക് ചെമ്പരത്തി ചായയുടെ ആ ഒരു ചെറിയ പുളിപ്പ് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് ഇതിലേക്ക് ഒന്നോ രണ്ടോ പുതിനയിലയും കൂടി ചേർക്കാം. അത് ചായക്കൊരു പ്രത്യേക ഫ്രഷ്നെസ് നൽകും. രാവിലെ വെറും വയറ്റിലോ വൈകുന്നേരമോ നിങ്ങൾക്ക് ഈ ചായ കുടിക്കാം. ഹൃദയാരോഗ്യത്തിനും കരളിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഈ സിമ്പിൾ ചെമ്പരത്തി ചായ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.